പോന്ന് പോന്ന് എടുത്തോടാ എടുത്തോടാ. ആ അത് തന്നെ അടിപൊളി. അവിടെ വെച്ച് അവിടെ കെട്ടിയിട്ട് കയറി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എന്ന് വെച്ചാൽ നമ്മൾ ഒരു മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയിട്ട് മീനടിച്ച് കഴിയുമ്പം മീൻ കല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് മീനിനെ എടുക്കാൻ പിന്നെ ലാസ്റ്റ് പൊന്തുവള്ളത്തിൽ ഇറങ്ങേണ്ട ഒരവസ്ഥ.
ഇതൊക്കെയല്ലേ വീഡിയോ എടുക്കേണ്ടത്.
ആ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊക്കെ മുമ്പ് വന്നിട്ടുണ്ടോ? നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇതാണ്. മീനടിച്ചിട്ട് മീൻ നേരെ കല്ലിൻ്റെ ഇടയ്ക്ക് കയറി എന്നിട്ട് മീനെടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് പൊന്തുവള്ളം എടുത്ത് വെള്ളത്തിലിറങ്ങി മീനിനെ പിടിക്കുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വള്ളത്തിരിക്കുന്ന ആളത് ഇതാണ് കേട്ടോ, സാബിൻ എന്നാണ് പേര് കേട്ടാ. അപ്പോൾ പുള്ളി നമ്മുടെ കടലിൻ്റെ ഒറ്റത്ത് തന്നെയാണ് പുള്ളിയുടെ വീട്.
ഇനി കരുതിക്കൂട്ടി ഉടക്കിയല്ലേ ഇപ്പൊ.
പുള്ളി ഇതുപോലെ കടലിൽ മീൻ പിടിക്കാനൊക്കെ പോണതാണ്. അപ്പോൾ അതെ കണ്ടോ, നമ്മുടെ ഉടക്കിയിരിക്കുന്ന ഷാഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സാബിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കടലിൽ തിര വന്നതുകൊണ്ട് നമ്മുടെ പൊന്തുവള്ളം ഇച്ചിരി പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനത് തുഴഞ്ഞ് ലെവൽ ചെയ്ത് നിർത്തിയിട്ടാണ് അവൻ ബാക്കി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഉടക്ക് നല്ല ഉടക്കാണ്. അങ്ങനെ വരാനുള്ള ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ലൈൻ ലൈൻ താഴെ താഴെ. ഓ കല്ലേ കയറി.
എന്നാ ബനിയൻ ഊരിയിട്ട് അതിട്ട് പിടിക്കാൻ പറ.
അപ്പോൾ മച്ചാന്മാരെ ഇപ്പം മീൻ പുറത്തേക്ക് വരും, വീണ്ടും കല്ലിടക്ക് കയറും.
ചുറ്റി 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 എന്റെ ആശാനെ വലിച്ചെടുക്ക് വലിച്ചെടുക്ക്. ശ്ശേ, നിങ്ങള് സ്വപ്നം കണ്ടു നിൽക്കുകയാണല്ലേ കള്ളക്കിളവൻ. അത് മാറ്റിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി അപ്പുറത്തോട്ടെങ്ങാനും കയറി കഴിഞ്ഞാൽ അതിന്റെ അപ്പുറം അതിനിടക്ക് അവിടെ കൊണ്ട് താത്തി എറിഞ്ഞിരിക്കുന്നത് വിവരദോഷിയുടെ കാശ്. ആ മീനിന്റെ വായി തന്നെയാണ് കൊണ്ട് എറിഞ്ഞു വെച്ചിരിക്കുന്നത് തോന്നുന്നു കേട്ടോ.
അതിനെ പിടിച്ചിട്ട് തന്നെയാണ്. അതിനെ തന്നെ വാല ഉടക്കിട്ട് വലിച്ചാലേ. ചേട്ടാ എന്താണ് ചേട്ടാ?
അത് ജാസിമിന്റെ ലൈനാണ്.
അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ ദേ നമ്മളെ ഉടക്കിയുന്ന നമ്മുടെ ഹാഡ് നമ്മളത് അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിന് ശേഷം ഉടക്ക് മാറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് ചുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത നേരെ മീൻ ഉടക്കിയിരിക്കുന്നതാണ് നമ്മളിനി അടുത്ത് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നേരെ ആ വീഡിയോയിലേക്ക്.
ഒന്ന് ഒരു കുത്തു കൊടുത്തേക്ക്. ഡ്രാഗ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ചുറ്റാൻ റെഡിയായി നിന്നോട്ടോ.
പോന്ന് പോന്ന് എടുത്തോടാ എടുത്തോടാ. ആ അത് തന്നെ അടിപൊളി. അവിടെ വെച്ച് അവിടെ കെട്ടിയിട്, കയറുകൊണ്ട് കെട്ടിയിട്.
അങ്ങനെ മച്ചാന്മാരെ, നമ്മുടെ ഒത്തിരി നേരത്തെ ശ്രമത്തിന് ശേഷം നമുക്കിതേ മീനിനെ കിട്ടി. ദേ മീനിനെ അവൻ പൊക്കിയെടുത്ത് വള്ളത്തിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ദേ ചെറിയൊരു 2 കിലോ ഉള്ളൊരു കറുപ്പാണ്. അവനെ പിടിക്കാനാണ് നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടത്. ദേ സാധനത്തിനകത്ത് പൊന്തുവള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
കെട്ടിയെടുത്തു. എടാ ഒന്ന് പോ, പൊക്കി കാണിച്ച. അത് തന്നെ
ചാട് മൊത്തം കേറിപ്പോയി.
നല്ല പിടുത്തം പിടിച്ചില്ലേ?
ആ ചാട് മൊത്തം കേറി. ആ
എവിടെയാ ചാട് കാണിച്ച?
മച്ചാന്മാരെ, അപ്പോൾ അതെ നമുക്ക് മീനടിച്ചത് ദേ ഈ ഷാഡിലാണ് കേട്ടോ. കണ്ട,
വീട്ടിൽ വരണ്ട.
ഇതാണ് സാധനം.
ആ ഞാൻ
നമ്മുടെ ഫയർ ടയറിൻ്റെ അതേ മോഡൽ കണ്ട, സാധനം മൊത്തം കീറിപ്പോയി.
ആ
അപ്പോൾ അതേ നമ്മുടെ മീനിനെ കൊണ്ട് നമ്മുടെ ആൾ കരക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനിനെ കൊണ്ട് പറ്റേ കൊണ്ടുവന്ന് കാണിച്ചു തരാം.
പിന്നെ അല്ല, നമ്മളോടാ കളി. 2 കിലോ ഉണ്ടാവുന്നല്ലേ?
എന്റെ വായന ചെമ്മീൻ കളിക്കണുണ്ടോ?
ആ അവൻ ഫീഡ് ചെയ്തോണ്ടിരുന്ന ഈ സാധനം തന്നെയായിരിക്കും ചിലപ്പോ അവനെന്നിട്ട് അടിച്ചത്, ജോമോനിട്ട് അടിച്ചത്.
ചാടി വീണത്.
അപ്പോൾ മച്ചാന്മാരെ, വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.
വേറെ ഇവിടെ.